ഞാൻ വന്നു. എന്താണ് നമ്മുടെ വിശേഷം? സുഖല്ലേ? നീ വന്നോ? എന്നാ നീ പോയി ഫ്രഷായിട്ട് വാ, ചെല്ല്. ആ നാത്തൂൻ വന്നോ? എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ അങ്ങോട്ട് പോട്ടെ. കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നമ്മൾ അവളെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കും. അത് ഞാൻ അമ്മയ്ക്ക് തരുന്ന വാക്കാ. അവൾ കുറേ ദിവസമായി. എന്നാ നീ പോയി ഫ്രഷായിട്ട് വാ. ഹലോ, നാത്തൂൻ വന്നിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അമ്മയായിട്ടവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ എന്നാൽ ഞാൻ നാത്തൂൻ എല്ലാം കുടിക്കാൻ കൊടുക്കട്ടെ. ശരി. ഓഹോ, അപ്പം അവൾ ഞാൻ വന്ന വഴി അവനെ വിളിച്ച് പറയുവാണല്ലേ. ശരിയാക്കി തരാം. നാത്തൂനോട് നിന്നേ, ഞാൻ വന്ന കാര്യം തന്നെ അവനോട് നാത്തൂൻ വിളിച്ച് പറയാൻ പോയത്. അത് പോരായിട്ട് എൻ്റെ കുറ്റം കൂടെ പറഞ്ഞിരിക്കുന്നു നാത്തൂൻ അല്ലേ? ഞാനൊക്കെ കേട്ടോണ്ട് നിന്നത്. ഇവിടെ എന്ത് നടക്കും അത് വിളിച്ച് അവനോട് പറഞ്ഞുണ്ടല്ലോ. അവൻ എന്തെല്ലാം വിശ്വസിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്ത് നടന്നാലും അവനെ വിളിച്ച് പറഞ്ഞിട്ട് കറക്കുച്ചൊക്കെ പൊട്ടിക്കും ഞാൻ. നീ എന്നാ കോപ്പ് വിളിച്ചു പറഞ്ഞാൽ അവൻ നിന്നെ വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. അവന് എന്നാ പറയുന്നത്, എൻ്റെ വായിൽ വെള്ളം പറ്റുന്നുള്ളത് വേറെ ഒരു കാര്യമില്ല. ഇനി ഇത് അവനെങ്ങനെ വിളിച്ച് പറഞ്ഞാ ആ പിന്നെ നിന്നെ വെച്ചേക്കില്ല, പുകച്ച് പുറത്ത് ചാടിക്കും ഞാൻ. നീ ഇവിടെ പൂങ്കൊട ഒരുക്കാണോ? ഞാൻ തെറ്റിട്ട് ഒരു കോപം വരട്ടില്ല. നീ എൻ്റെ കുറ്റം വിളിച്ച് പറഞ്ഞു, അത് ഞാൻ കേട്ടു, നിന്നോടത് പറഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ നീ പൂങ്കൊട എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാ പറഞ്ഞത് നിങ്ങൾ ഈ പറയുന്നത്? കുറെ നേരം വെള്ളം തുടങ്ങിയിട്ട് കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു എന്നാ ഞാൻ എന്നാ പറഞ്ഞെന്നാ? വെറുതെ കാര്യം നിങ്ങൾ കേട്ടതല്ല പറയുന്നത്. ഞാൻ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ എന്നെ കേട്ടത്. നിങ്ങൾ കുറ്റം പറഞ്ഞു കുറ്റം പറഞ്ഞു കുറെ നേരം നിങ്ങൾ തുടങ്ങിയിട്ട് അവളുടെ കുറ്റം പറഞ്ഞു. നീ എൻ്റെ അടുത്ത് ഒച്ച സംസാരിക്കുന്നോ? നിന്നെ ഞാൻ നിങ്ങളെന്നെ തല്ലില്ലേ? ഡി, ഞാൻ തല്ലിയ കാര്യം എങ്ങനെ അവൻ വന്നിട്ടുണ്ട്. അവനോടിങ്ങനെ പറഞ്ഞ എൻ്റെ ഒരു കർണത്തെ മാത്രമേ ഞാൻ തല്ലിയിട്ടുള്ളൂ, മറ്റേ കർണം കൂടെ തല്ലി മെതിക്കും ഞാൻ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ.
ടീ, നിന്നെ ചേച്ചി തല്ലിയോ? സത്യം പറയണം, നിന്നെ ചേച്ചി തല്ലിയോ? ഇല്ല ഏട്ടാ, ഇല്ല. സത്യം പറടി, നിന്നെ ചേച്ചി തല്ലിയോ? അതെ ഏട്ടാ, നാത്തൂൻ തല്ലി. അത് സാരമില്ല, ഞാൻ ചേച്ചിയോട് സംസാരിക്കാം. സാരില്ല, കരയണ്ട കേട്ടോ. ചിരിക്ക്, ചിരിക്കടി.